ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ സാധാരണ ഞാൻ ട്രാവൽ വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു Unboxing വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഫ്ലിപ്കാർട്ടിൽ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ വന്നിട്ടുണ്ട്. എന്താണെന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് സാധനം. പിന്നെ എന്തോന്ന് പറയുന്നില്ല. പിന്നെ നമുക്കിതിപ്പോൾ തുറക്കാം. അപ്പോൾ നമുക്കിവിടെ കുറേ മോൾഡുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഇതെങ്ങനെയാണ് ചെയ്ത് നോക്കണ്ടേന്നുള്ളത് ഒരു ബുക്ക്ലെറ്റ് ഒക്കെ ഇവിടെ തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ Slime ഉണ്ടാക്കുമ്പം Slime, ആക്ടിവേറ്റർ, അങ്ങനെ കളറ് എന്നൊക്കെ സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ അത് കുറേ മോൾഡുകളും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ active sand ഇപ്പോൾ ഞാൻ തുറന്നു കാണിക്കാം. ഇതാണ് active sand. അവർ പ്രത്യേക മോൾഡൊക്കെ തന്നിട്ടുണ്ട്. ബാക്കി എല്ലാവരും സൈഡിലോട്ട് മാറ്റി വെക്കാം. Purple, yellow, green, blue, orange. അപ്പോൾ ഇവർ നമുക്കിവിടെ ഒരു ബുക്ക്, ഒരു പേപ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എഴുതിയേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ ഇതിങ്ങനെ ഒരുമിപ്പിച്ച് വെച്ചതിന് ശേഷം ഏത് മോൾഡാണോ വേണ്ടത് അതിങ്ങനെ ഒരുമിപ്പിച്ച് വെച്ചതിന് ശേഷം അതിനകത്തോട്ട് ഈ പൊടികൾ ഇടാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് പൊടി ഇതൊന്ന് ഒരുമിച്ച് വെക്കാം. ഒരുമിച്ച് വെച്ചു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഞാൻ അടുത്തതായിട്ട് ഇടാൻ പോകുന്ന കളറാണ് പർപ്പിൾ കളർ. ഞാൻ ഈ അരിവേ മുറിക്കുന്നുള്ളൂ, കാരണം ഇല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ താഴെ പോകും. സോ നമുക്ക് കുറച്ച് ഇനി ഒരുപാട് ബോളൊക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്കിത് ഇപ്പോൾ ഒരെണ്ണത്തിന് വേണ്ടിയിട്ട് നമ്മൾ പുള്ളി പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ വന്ന് ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടല്ലേ. അപ്പം അപ്പോൾ ഇനി ഇത് ഇങ്ങനെ കുറച്ചിങ്ങനെ ഷേക്ക് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇനി നമ്മളിത് ചൂടുവെള്ളത്തിൽ പത്ത് മിനിറ്റ് മുക്കണം. അപ്പോൾ ഞാനിവിടെ ചൂടുവെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് വയ്ക്കാം. അപ്പോൾ ഇതിനി പത്ത് മിനിറ്റ് എടുക്കും ഇതൊന്ന് റെഡി ആയിട്ട് വരാൻ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സ്ലൈമിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം. അപ്പോൾ അതിന് ഓരോ പേപ്പറെല്ലാം ഉണ്ട്, പേപ്പറൊക്കെ തന്നിട്ടുണ്ട്. പേപ്പറിനകത്ത് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ pour hundred M L of tap water and warm it for thirty seconds in the microwave. Use from utensils for microwave use. അപ്പം നമ്മുടെ നമ്മളിവിടെ വെള്ളം നേരത്തെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് നൂറ് എം എൽ എടുത്തതിന് ശേഷം നമ്മുടെ ഒരു ബൗളിലേക്ക് ഇടാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കത് ഈ ബൗളാണ് എടുക്കുന്നത്. ഈ ബൗളിലേക്ക് നമുക്ക് നൂറ് എം എൽ വെള്ളം വയ്ക്കണം. അപ്പം നമുക്കിതിനകത്ത് നൂറ് എം എൽ അളവെടുക്കാം. പെയിൻറ്റ്, ഗ്ലൂ, ആക്ടിവേറ്റർ, എന്ത് സംഭവം ഐ അപ്പം ഇതൊരു ഡ്രോപ്പറിൻ്റെ കൂട്ടുള്ള ഒരു സാധനമാണ്. നമുക്കിതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വേറൊരു ബൗളിലൊക്കെ ഇങ്ങനെ വയ്ക്കാനൊക്കെ പറ്റും. പിന്നെ ഇത് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്ക് പോലത്തെ ഒരു അഞ്ചെണ്ണം തന്നിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ, പിന്നെ ഒരു ബ്ലാക്ക് കളർ. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വെള്ളത്തിനകത്തോട്ട് ഈ സ്പൂണിനകത്ത് ഒരു സ്പൂൺ ആക്ടിവേറ്റർ എടുത്ത് അതിനകത്ത് ഇട്ട് നന്നായിട്ട് കലക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഫാസ്റ്റായിട്ട് കലക്കിയതിന് ശേഷം നമ്മളിത് പതിനഞ്ച് മിനിറ്റ് എന്താ അവിടെ തന്നെ വെച്ചതിന് ശേഷം വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് നമുക്ക് ചെയ്യാം. ഇത്രയാണ് ഞാൻ എടുത്തത്. ഇത് നമുക്കിനി ഇങ്ങോട്ടിടാം. നന്നായിട്ട് മിക്സ് ചെയ്യണമെന്നാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് ഇരുപത് എം എൽ ഉണ്ട്. അപ്പോൾ ഇത് പതിനഞ്ച് എം എൽ കൂടെ ഒഴിക്കുമ്പോൾ മുപ്പത്തഞ്ച് എം എൽ ആവും.
അപ്പോൾ നമ്മൾ മുപ്പത്തഞ്ച് എം എൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സ് ചെയ്യാം. ഇതിനെ നമ്മൾ ഇനി മുപ്പത് മിനിറ്റ് ഇതുപോലെ വെക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മളിപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ബോള് എന്തായാലും നമുക്ക് നോക്കാം. പൊടിയല്ല, ഒരു എന്തോ അല്ലെങ്കിൽ ഞെങ്ങുന്നൊക്കെ ഉണ്ട്. എന്തോ ആയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ഇനി നമുക്കിത് പുറത്തും കൂടെ ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കണം, പത്ത് മിനിറ്റ് വെക്കണം. അപ്പോൾ ഇതിനിപ്പോൾ ആവാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമുക്ക് അപ്പോൾ ഇനി നമുക്ക് active sand നോക്കാം. ഇതാണ് നമ്മുടെ active sand. അവിടെ പടത്തിൽ നമ്മൾ പല കളറും ആവാം കേട്ടോ ഇത് വാങ്ങിക്കുമ്പം. എനിക്കിവിടെ ഓറഞ്ച് കളറാണ് കിട്ടിയേക്കുന്നത്. പിന്നെ മോൾസും ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്കിതിൽ ഈ മോൾസ് കാണിക്കാം. പലതരം മോൾസൊക്കെ ഉണ്ട്. സ്റ്റാർ ഉണ്ട്. സ്റ്റാ ഇത് മൊത്തം സീലുള്ള ആ ഒരു സംഭവങ്ങളാണ് ഫുള്ളുള്ളത്. Star, star fish, crab, octopus, dolphin, സീയുടെ shell, see horse, turtle ഒക്കെ ഉണ്ട് ഇവിടെ. തുറന്ന് ഒരു ബോക്സിലിട്ടിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് വെച്ചിട്ട് നമ്മുടെ കയ്യിൽ വെച്ചത് ഇങ്ങനെ ഒഴുകി പോകുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഈ തനിയെ തനിയെ വീഴുന്നുണ്ട്. തന്നിട്ട് മോൾഡിലുള്ളതെല്ലാം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബോള്. കുറേ ഇപ്പം ഞാനിവിടെ നമ്മളെ കിട്ടിയ എല്ലാ കളേഴ്സും ഇതിനകത്ത് വന്നിട്ടുണ്ട്.